കേരളത്തിലെ ആരോഗ്യമന്ത്രിയായിരുന്നവരൊക്കെ ചമയുന്നൊരു മേനിയുണ്ട്. കേരളം മികച്ചതാണ്, ആരോഗ്യമേഖല ഒന്നാം സ്ഥാനത്താണ് എന്നതാണത്. PK ശ്രീമതിയും KK ശൈലജയും മാത്രമല്ല, വീണ ജോർജും വീമ്പടിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അതിനു മുമ്പത്തെ ആരോഗ്യമന്ത്രിമാരും പറയുന്നതും മറിച്ചൊന്നുമല്ല. ഇത് പറയാൻ മുന്നണി ഭേദമൊന്നുമില്ലതാനും. പക്ഷെ മുഖ്യമന്ത്രിക്കോ മന്ത്രിക്കോ ഒരു തലവേദന വന്നാൽ വിദേശത്തേക്ക് ഓടും. പാവപ്പെട്ട രോഗികൾ പക്ഷേ കഷ്ടപ്പാടും ദുരിതവും പേറുന്നതിന് ഒരു മുടക്കവുമില്ല. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ശസ്ത്രക്രിയാ ഉപകരണമില്ലാത്തതിനാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രശ്നം ഗുരുതരമാണെന്ന ഡോക്ടർമാരുടെ വെളിപ്പെടുത്തൽ. അത് വായിച്ച് ആക്ഷേപം ശരിവെച്ചാൽ പോരാ, ലജ്ജയുണ്ടെങ്കിൽ ആരോഗ്യമന്ത്രി രാജിവെക്കുകയാണ് വേണ്ടത്. ശസ്ത്രക്രിയ ഉപകരണങ്ങൾ എത്തിക്കാൻ ഓഫീസുകൾ കയറിയിറങ്ങി ചെരുപ്പ് തേഞ്ഞുവെന്ന് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലാണ് തുറന്നടിച്ചത്. എന്നെ പിരിച്ചുവിട്ടോട്ടെ, ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന് എല്ലാം അറിയാമെന്നായിരുന്നു ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ. ഇതോടെ നമ്പർ 1 ആരോഗ്യ കേരളം എന്ന പിണറായി സർക്കാരിന്റെ വാദം വീണ്ടും പൊളിയുകയാണ്. ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട് സാർ, ഈ കപ്പൽ മുങ്ങുകയില്ല എന്ന് ആരോഗ്യമന്ത്രിയുടെ അവകാശവാദമാണ് ഇവിടെ തകർന്നു വീണത്. മകന്റെ പ്രായമുള്ള വിദ്യാർത്ഥിയുടെ ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ടി വന്നു. എനിക്ക് ലജ്ജയും നിരാശയുമുണ്ട് എന്ന് ഫേസ്ബുക്കിൽ കുറിച്ചാണ് ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ മെഡിക്കൽ കോളേജ് വകുപ്പ് മേധാവി രംഗത്തെത്തിയത്. ഏപ്രിൽ മാസത്തിൽ ഉപകരണത്തിനായി ഡോക്ടർ ഹാരിസ് കത്ത് നൽകി. എന്നാൽ ജൂണിലാണ് പർച്ചേസ് ഓർഡർ നൽകിയത്. ഉപകരണങ്ങളെത്താൻ വീണ്ടും മാസങ്ങളെടുക്കും. ഇതോടെ ശസ്ത്രക്രിയ നിർത്തിവെക്കേണ്ടി വന്നു. ഇതാണ് ഡോക്ടറെ പ്രതികരിക്കാൻ നിർബന്ധിതനാക്കിയത്. ഒരു ഓപ്പറേഷൻ നടത്തണമെങ്കിൽ മതിയായ ഉപകരണങ്ങൾ അത്യാവശ്യമാണ്. 12ഓളം അനുബന്ധ ഉപകരണങ്ങളിൽ ഒന്നുപോലും കുറഞ്ഞാൽ ശരിയായ ചികിത്സ നടക്കില്ല. അവിടെയാണ് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാകുന്നത്. ന്യായീകരണവുമായി DME doctor Viswanathan രംഗത്തെത്തി. ശസ്ത്രക്രിയകൾ മുടങ്ങിയിട്ടില്ലെന്നും കൃത്യമായി എല്ലാം നടക്കുന്നുവെന്നും ന്യായീകരിച്ചു. പിന്നാലെ ഹാരിസ് വീണ്ടും പ്രതികരിച്ചു. DMEയുടേത് വെള്ളപൂശൽ മാത്രമാണെന്നും ശസ്ത്രക്രിയ മുടങ്ങിയെന്നും ഹാരിസ് ആവർത്തിച്ചു. 8 മാസങ്ങൾക്ക് മുന്നേ മന്ത്രിയുടെ ഓഫീസിൽ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. എല്ലാ കാര്യങ്ങളും മന്ത്രിയുടെ ഓഫീസിനറിയാം. നടപടി ഉണ്ടായിക്കോട്ടെ എന്നും സർവീസ് തന്നെ മടുത്തിരിക്കുകയാണെന്നും ഹാരിസ് നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ആരോപണം സർക്കാരിന് മുന്നിൽ പരാതിയുമായി എത്തിയിട്ടില്ല എന്നും പരിശോധിക്കുമെന്നും പറഞ്ഞ് ആരോഗ്യമന്ത്രി വീണ ജോർജ് തലയൂരുകയാണ് ചെയ്തത്. CPM നേതാവ് കരമന ഹരിയുടെ ബന്ധുകൂടിയായ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ ആരോഗ്യവകുപ്പിന്റെ അവകാശവാദങ്ങൾ ഒന്നടങ്കം പൊളിക്കുകയാണ്. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രം ഒരു പ്രശ്നമല്ല. സർക്കാർ ആശുപത്രികളെ നേരത്തെ ധർമാശുപത്രികൾ എന്നാണ് വിളിച്ചിരുന്നത്. ഇന്ന് ആ വിളിപ്പേര് കളഞ്ഞു കുളിച്ചിരിക്കുന്നു. സൗജന്യമെന്ന പേര് ഇല്ലേയില്ല. ഓപ്പറേഷനും മരുന്നുകളും എല്ലാം എല്ലാം നഷ്ടമായി. ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നവരെ പിന്തിരിപ്പന്മാരെന്ന് മുദ്രകുത്തുകയാണ് ആരോഗ്യമന്ത്രി. എല്ലാ മെഡിക്കൽ കോളേജിലും മതിയായ സ്റ്റാഫില്ല. കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഇന്നത്തെ പ്രതിസന്ധി എന്താണ്? നമുക്ക് പൂർവികമായി കിട്ടിയിട്ടുള്ളതാണ് 1000-ന് 13 എന്ന ശിശുമരണ നിരക്ക്.
പക്ഷേ നമ്മുടെ രോഗാതുരത അഥവാ മോർബിഡിറ്റി റേറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലുത് എന്നുള്ളത് ഏതാണ്ട് 7ഓളം പഠനങ്ങളെങ്കിലും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല, അമേരിക്കയുടെ തൊട്ടു താഴെയാണ് നമ്മുടെ ശിശുമരണ നിരക്ക്. പക്ഷേ ഇത്ര താഴ്ന്ന ശിശുമരണ നിരക്കുള്ള ഒരു വികസിത രാജ്യത്തും നമ്മുടെ നിലയില്ല. എന്താണ് നമ്മുടെ നില? ആ രാജ്യങ്ങളിലൊന്നും ഇല്ലാത്ത ദാരിദ്ര്യജന്യ രോഗങ്ങൾ നമ്മുടെ മോർബിഡിറ്റി പാറ്റേണിൽ ഇന്നും ആധിപത്യം പുലർത്തുന്നുണ്ട്.